അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളിന്ന് സംസാരിക്കുന്നത് പെട്രോ ഡോളറുമായിട്ട് ബന്ധപ്പെട്ടും അതേപോലെ തന്നെ ലോകത്തെ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഉള്ള രാജ്യം ഏതാണെന്നും എന്താണ് അതിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്നൊക്കെയാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഉള്ള രാജ്യം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബഹുഭൂരിപക്ഷം ആളുകളും പറയുന്നുണ്ടാവുക സൗദി അറേബ്യ എന്നായിരിക്കും. എന്നാൽ യഥാർത്ഥത്തിൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ എണ്ണ ഉള്ള രാജ്യം എന്ന് പറയുന്നത് വെനസ്വേലയാണ്. വെനസ്വേല എന്ന് പറഞ്ഞ രാജ്യം ഇന്ന് വളരെ ദരിദ്രമായിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ വളരെ ബാക്ക്വേർഡാണ് കമ്പയർഡ് ടു സൗദി അറേബ്യ. ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളതാണ് നമ്മൾ ആദ്യം പഠിക്കേണ്ട ഒരു വിഷയം. അടിസ്ഥാനപരമായി വെനസ്വേലക്ക് എണ്ണ കണ്ടമാന രാജ്യത്തുണ്ട്. അപ്പോൾ അത് ലോകത്തിന് ആവശ്യവുമാണ്. കാരണം മനുഷ്യൻ പിന്നെ വളരെയധികം എന്ത് ചെയ്യുന്നുണ്ട്, പോപ്പുലേഷൻ കൂടിക്കൊണ്ടേയിരിക്കണം. മനുഷ്യന് വേണ്ട ഊർജം ഇനിയും ഒരുപാട് വേണം. മാത്രമല്ല മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പഴയ പോലെയല്ല, അവന് ഫാന് വേണം, ലൈറ്റ് വേണം, ഈവൻ ഒട്ടുമിക്ക ആളുകൾക്കൊക്കെ AC വേണം. അപ്പോൾ ഇതിനൊക്കെ എന്ത് വേണം? എനർജി ആവശ്യമാണ്. പണ്ടുണ്ടായിരുന്നൊരു മനുഷ്യന് എന്തൊക്കെ ആവശ്യങ്ങളുണ്ടാവുക, എത്ര ജൂൾ എനർജിയാണോ മനുഷ്യന് ആവശ്യം, അത് ഇന്ന് അത് ചിന്തിക്കാൻ പോലും കഴിയാത്ത തരത്തിൽ അത്രമാത്രം എനർജിയുടെ ആവശ്യം കൂടി. സ്വാഭാവികമായും എനർജി നൽകുന്ന ഈ പറഞ്ഞ പോലത്തെ ഓയിലുകൾ അതിന് ഡിമാൻഡ് കൂടുന്നു. അപ്പോൾ അത് കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു? സാധാരണ ആളുകൾ എന്ത് ചെയ്യുന്നു? കൂടുതലായിട്ട് വർക്ക് ചെയ്യുന്നു. വർക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ ശാരീരികമായിക്കൊള്ളണമെന്നില്ല. മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്റലിജൻസാണ്. അപ്പോൾ ഇന്റലിജൻസ് കൊണ്ട് അവൻ ഒരുപാട് അതായത് നമ്മുടെ തലച്ചോറിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അവന് കൂടുതൽ വർക്ക് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ഇതിന് അവൻ തയ്യാറാവുകയും ചെയ്യുന്നു. കാരണം ഈ പറഞ്ഞ രീതിയിലുള്ള ലൈറ്റ്, ഫാന്, അതേപോലെ തന്നെ AC, മറ്റു കാര്യങ്ങളെല്ലാം തന്നെ അത് കൃത്യമായിട്ട് നമുക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് മുമ്പുള്ള ആളുകൾ പ്രവർത്തിച്ചതിനേക്കാളും പ്രവർത്തിക്കണം. നമ്മൾ ശരിക്കും മനസ്സിലാക്കണം, മറ്റ് മുമ്പുണ്ടായിരുന്ന ആളുകളാണ് ശാരീരികമായിട്ട് അധ്വാനിച്ചിരുന്നത്. ഇന്ന് മനുഷ്യൻ എന്ത് ചെയ്യുന്നുണ്ട്? മറ്റു പല എൻജിൻസ് കൊണ്ടും മറ്റു പല മെഷീൻസ് കൊണ്ടും അതിനെ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അത് മനുഷ്യന്റെ ഒരു കഴിവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെനസ്വേലയിൽ എന്ത് സംഭവിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രമാത്രം എനർജി തങ്ങളുടെ കയ്യിലുണ്ടായിട്ടും അത് പിന്നോക്കം പോകാൻ കാരണത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട്. അതൊന്ന് എന്ന് പറയുന്നത് ഓയിലും മാത്രമായി ഡിപ്പെൻഡൻസി ഉണ്ടാക്കി എന്നുള്ളതാണ്. അത് ലോകത്തിൽ ഒരു രാജ്യവും തന്നെ അതിന്റെ വളർച്ചയ്ക്ക് വേണ്ടി അതിന്റെ എക്കണോമിയിൽ ഒരു പ്രൊഡക്റ്റിനെ മാത്രം എന്ത് ചെയ്യാൻ പറ്റില്ല, ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു പ്രൊഡക്റ്റിന്റെ ഡിമാൻഡ് എന്ന് പറയുന്നത് അത് ഏറിയും കുറഞ്ഞും കൊണ്ടിരിക്കും. അപ്പോൾ എല്ലാ പ്രൊഡക്റ്റിനും ഈ ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ എല്ലാ പ്രൊഡക്റ്റുകൾക്കും ഏറിയും കുറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പ്രത്യേകിച്ച് ഓയിലിന് വളരെയധികം ഫ്ലക്ച്വേഷൻ സാധ്യത ഉള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്യണം? ഇത്തരത്തിൽ ഫ്ലക്ച്വേറ്റിംഗ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ്, ഓയിൽ എന്ന പ്രൊഡക്റ്റിനെ ഇങ്ങനെ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ അത് അപകടം ചെയ്യുന്നു.
കമ്മോഡിറ്റി ഡിപ്പെൻഡൻസ് എന്നൊക്കെയാണ് ഇതിന് പറയുക. ഇനി ഇതേ സ്ഥാനത്ത് സൗദി അറേബ്യ എന്താണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സൗദി അറേബ്യ യഥാർത്ഥത്തിൽ ഇതിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്തു. അവർ ഓയിലിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്ന സംവിധാനമാക്കി എന്ന് മാത്രമല്ല, ഓയിലിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുക എന്ന് പറയുന്ന ഒരു പോളിസിയല്ല സൗദി അറേബ്യക്കുള്ളത്. എന്നാൽ ആ ഓയിൽ കൊണ്ട് എത്ര ഉയരാൻ പറ്റുമോ അത്രയും ഉയരാൻ അവർക്ക് കഴിഞ്ഞു. അതിനെ അവർക്ക് പിന്നെ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം പിന്നെ ഈ കറൻസി ആയിക്കൊണ്ട്, നമുക്കറിയാം രണ്ടാം ലോക മഹായുദ്ധത്തിന് മുൻപൊക്കെ ബ്രിട്ടീഷ് പിന്നെ കറൻസി ആയിരുന്നു വാല്യൂ ഉണ്ടായിരുന്നത്. അതിന് മുമ്പ് ഫ്രഞ്ചിൻ്റെ കറൻസി ആയിരുന്നു വാല്യൂ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഡോളറിന് പിന്നെ ശക്തി വന്നതോടുകൂടി, ഡോമിനൻസ് വന്നതോടുകൂടി എന്ത് സംഭവിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഡോളറിന് ഒരു വാല്യൂ കൂടി. അപ്പോൾ അതെല്ലാം തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സൗദി വളരുകയാണ് ചെയ്തത്. എന്ന് മാത്രമല്ല, യഥാർത്ഥത്തിൽ ഈ വർഷം 2024-ന് മുൻപ് 75 വർഷങ്ങൾക്ക് മുൻപ് ഒപ്പുവെച്ച എഗ്രിമെൻറ്റിൽ പെട്രോൾ അല്ലെങ്കിൽ ഇവിടെയുള്ള ഓയിൽ വിൽക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഡോളർ വേണമെന്ന് പറയുന്ന ഒരു നിയമം അവർ കൊണ്ടുവന്നു, ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കി. ഇതോടുകൂടി എന്താ സംഭവിക്കുന്നതെന്നറിയോ? ഹെൻറി കിസിംഗർ ആകട്ടെ, പിന്നെ അതേപോലെ തന്നെ നിക്സോൺ ആവട്ടെ, ഇവരാണ് യഥാർത്ഥത്തിൽ ഈ പെട്രോ ഡോളർ എന്ന് പറയുന്ന ഒരു സംഭവം കൊണ്ടുവരുന്നത്. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിക്സോൺ ചെയ്യുന്നത് ബ്രെട്ടൺ വുഡ് സിസ്റ്റത്തിൽ ഗോൾഡ് സ്റ്റാൻഡേർഡ് അടിസ്ഥാനത്തിൽ മാത്രമേ കറൻസി പ്രിൻറ്റ് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞതിനെ ഒറ്റയടിക്ക്, നിക്സോൺ ഷോക്ക് എന്നാണ് ലോക ചരിത്രത്തിൽ അതിനറിയപ്പെടുന്നത്, ഒറ്റയടിക്ക് അതില്ലാതാക്കുകയും അവിടെ ഡോളർ ഇഷ്ടം പോലെ പ്രിൻറ്റ് ചെയ്യുമെന്ന് പറയുകയും ചെയ്തു. കിസിംഗർ യഥാർത്ഥത്തിൽ ഇതിൽ ഏറ്റവും വലിയ ബുദ്ധി എന്ന് പറയാം. സൗദിയിൽ പോയി ഈ മീറ്റിംഗ് വളരെ രഹസ്യമായിട്ട് മീറ്റിംഗ് നടത്തുകയും അവരുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് കിസിംഗർ. കിസിംഗറുടെ പ്രത്യേകത കഴിഞ്ഞ കൊല്ലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. ഒരുപാട് പ്രായം ആയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരുപാട് പ്രായമായിട്ടുള്ള ഇൻ്റർവ്യൂകളൊക്കെ ആളുകൾ കേൾക്കാറുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, എങ്ങനെ നിക്സോൺ ഷോക്ക് വരുന്നു, ഇവർ ഇവിടെ എന്ത് ചെയ്യുന്നു, ഇങ്ങനെ ഇത്തരത്തിൽ എഗ്രിമെൻറ്റ് വെക്കുന്നതോടുകൂടി സംഭവിക്കുന്നത് ഈ കറൻസി അവർക്ക് ഇഷ്ടംപോലെ പ്രിൻറ്റ് ചെയ്യാമെന്ന കൊലായി. കാരണം ഇപ്പോൾ ഈ കറൻസിയുടെ വാല്യൂ കൂടി. ഇപ്പം നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടല്ലോ, ഈ സ്വർണത്തിൻ്റെ വാല്യൂ എങ്ങനെയാണ് വരുന്നത്, സ്വർണത്തിൻ്റെ വാല്യൂ വരുന്നത് എങ്ങനെയാണ്? ചില ആളുകൾ പറയും സ്വർണം എന്ന് പറയുന്നത് വെറുതെ അങ്ങോട്ട് വാല്യൂ വരികയാണ് എന്ന് പറയും. വെറുതെ അങ്ങോട്ട് പിന്നെ അങ്ങോട്ട് അതിനൊരു വാല്യൂ കിട്ടിയതാണ് മനുഷ്യന്മാരുടെ ഇടയിൽ എന്ന് പറയും. ആക്ച്വലി സ്വർണത്തിൻ്റെ ഏറ്റവും കുറഞ്ഞ മൂല്യം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ demand for a medium of exchange. നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മീഡിയത്തിന് ഡിമാൻഡ് ഉണ്ട് നമ്മളെ സമയത്തോളം. എന്താണ് ആ ഡിമാൻഡ്? നമ്മളെ ബാർട്ടർ സിസ്റ്റത്തിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്ന ഒരു യൂട്ടിലിറ്റി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, നൽകുന്ന ഒരു വസ്തു നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ആ വസ്തുവിൻ്റെ പ്രത്യേകത എന്താണോ, അതിങ്ങനെ താഴോട്ട് പിന്നെ എറിഞ്ഞു കഴിഞ്ഞാൽ ഇല്ലാതാവുന്നതാവരുത്.
പിന്നെ അതേപോലെ തന്നെ അത് ഇരുമ്പ് പോലെ തുരുമ്പ് പിടിച്ചു പോകുന്നതാവരുത്. അതെന്ത് ചെയ്യണം? അതിന് പിന്നെ അത് ഒരുപാട് കാലം നിൽക്കുന്നതാവണം അത്. അതേപോലെ തന്നെ അത് റെസ്റ്റ് വരരുത്. ഇങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങളാണ്. ഇതെല്ലാം ചേരുന്നൊരു സംഭവമാണ് സ്വർണം എന്ന് പറയുന്നത്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഡിമാൻഡ്. അത് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ ഉള്ളത് ആഭരണങ്ങളായി ഉപയോഗിക്കുന്നത്, പിന്നെ ഇലക്ട്രോണിക്സ് എക്യുപ്മെൻറ്റ്സിൽ ഉപയോഗിക്കുന്നത്, ഇതൊക്കെ നമുക്ക് അതിൻ്റെ മറ്റ് ഡിമാൻഡുകളാണ്. പക്ഷേ അടിസ്ഥാനപരമായി demand for a medium of exchange എന്നുള്ളതാണ് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഗോൾഡ് സ്റ്റാൻഡേർഡ് എടുത്ത് കളയാണ് നിക്സോൺ ഷോക്ക് എന്ന് പേരിൽ അറിയപ്പെടുന്ന കാര്യം. എന്നാൽ പെട്രോൾ കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ ഓയിൽ കിട്ടണമെങ്കിൽ നിങ്ങൾ ഡോളറിലെ എന്ത് ചെയ്യാൻ പാടുള്ളൂ? ഡോളർ കൊടുത്ത് മാത്രമേ നിങ്ങൾക്ക് എണ്ണ വാങ്ങാൻ കഴിയുകയുള്ളൂ എന്ന ലോകത്തുള്ള ആളുകളോട് മുഴുവൻ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് യഥാർത്ഥത്തിൽ പെട്രോ ഡോളർ ഈ എഗ്രിമെൻറ്റിൽ വരുന്നത്. ഇതോടുകൂടി സ്വാഭാവികമായിട്ടും പെട്രോളിന് ഡിമാൻഡ് ഉണ്ട്. പെട്രോൾ എനർജിയുടെ രൂപമായതുകൊണ്ട് തന്നെ പെട്രോളിന് അതിൻ്റെ രൂപം, അതിൻ്റെ ഡിമാൻഡ് ഉള്ളത് കൊണ്ട് സ്വാഭാവികമായിട്ടും ആ ഡിമാൻഡ് ആർക്കും വന്നു? ഇവിടെ ഡോളറിനും വന്നു. അപ്പോൾ ഇവിടെയാണ് പെട്രോ ഡോളറിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇവിടെ നമ്മൾ ഇതിൻ്റെ കൂടെ നമ്മൾ ചേർക്കണം, നമ്മൾ വെനസ്വേലയിൽ സംഭവിച്ച മറ്റൊരു പ്രശ്നമെന്ന് പറയുന്നത് ഇതേപോലെ തന്നെ അവർക്ക് കൃത്യമായി തന്നെ ഓയിൽ റിസർവ് ഉണ്ട് എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവരും പ്രിൻ്റ് ചെയ്യാൻ തുടങ്ങി. കുറേ 100% ഇൻഫ്ലേഷൻ, 80,000% ഇൻഫ്ലേഷൻ, ഇങ്ങനെ വലിയ തോതിൽ ഇൻഫ്ലേഷൻസ് വന്നു. അങ്ങനെ തകർന്ന് തരിപ്പണായി എന്ന് തന്നെ പറയാം. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായ ഒരു പ്ലാനിങ് ഇല്ലാത്ത തരത്തിൽ ഭരണാധികാരികൾ പെരുമാറിയത് കൊണ്ടാണ് എന്നുള്ളതേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് തന്ന് തുലനം ചെയ്തതാണ്. പക്ഷേ ഇവിടെയാണ് ഇനിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വിഷയത്തിലേക്ക് വരുന്നത്. ഇവിടെ ബ്രിക്സ് വന്നു കഴിഞ്ഞു. ബ്രിക്സ് എന്ന് പറഞ്ഞാൽ ഇന്ത്യ അടക്കമുള്ള ഒരുപാട് രാജ്യങ്ങൾ അവരൊരു കറൻസി ഒരു കൊണ്ടുവരികയാണ്. അതിലേക്ക് സൗദി അറേബ്യ കടന്നു വരുന്നുണ്ട്. അത് വരുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഡോളറിൻ്റെ ഡോമിനൻസ് ലോകത്ത് നിന്നും ഇല്ലാതാക്കുന്ന കൊലത്താൽ ഡോളറിൻ്റെ ഡോമിനൻസ് തന്നെ വളരെ ശക്തമാണ് യഥാർത്ഥത്തിൽ. നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ ചൈനീസ് പിന്നെ കറൻസിയൊക്കെ തന്നെ വളരെ കുറച്ച് മാത്രമാണ് എക്സ്ചേഞ്ചിൽ വരുന്നതുള്ളൂ. നേരെ മറിച്ച് US ഡോളറാണ് അതിൻ്റെ ഒട്ടുമുക്കാലും എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇവിടെ ഈ പെട്രോൾ ഡോളർ ഉള്ളത് കൊണ്ടാണ് ഈ ഒരു ഡൊമിനൻസ് എന്ത് ചെയ്യുന്നത്, അമേരിക്കയുടെ US-ൻ്റെ ഈ ഡോളറിന് വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ എഗ്രിമെൻറ്റ് ഇനി ഈ 2024 ജൂൺ 9-ാം തീയതി മുതൽക്കുള്ള പുതുക്കേണ്ട എഗ്രിമെൻറ്റ് ഞങ്ങൾ പുതുക്കുന്നില്ല എന്ന് സൗദി പറയുന്നതോടുകൂടി സംഭവിക്കുക ഡോളർ ഇടിയുമെന്നുള്ളതാണ്. ഞാൻ ഈ വിഷയമായിട്ട് ഒരുപാട് ആളുകൾ സംസാരിക്കുന്ന, എക്കണോമിസ്റ്റുകളൊക്കെ സംസാരിക്കുന്നത് കണ്ടപ്പോൾ അവർ പറയുന്നത് വളരെ കാറ്റസ്ട്രോഫിക് ആയിട്ടുള്ള പിന്നെ കാര്യങ്ങളായിരിക്കും US-ലും അത് US-നെ ഈ ഡോളറിനെ പിന്നെ ബന്ധപ്പെടുത്തിയുള്ള പിന്നെ രാജ്യങ്ങൾക്കും സംഭവിക്കുക എന്നുള്ളതാണ്. എന്നുവെച്ചാൽ ബ്രിക്സിലൊക്കെ ഒരു എന്താ പറയുക, അതിന് പാരലായിക്കൊണ്ട് ഒരു പുതിയ കറൻസിയൊക്കെ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ ചിത്രം വേറെയാണ്. അപ്പോൾ ഇവിടുത്തെ ഞാൻ പറഞ്ഞൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്രോ ഡോളർ എഗ്രിമെൻറ്റിൽ നിന്നും ഞങ്ങൾ സൈൻ ചെയ്യുന്നില്ല എന്ന് കൃത്യമായി തന്നെ മുഹമ്മദ് ബിൻ സൽമാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ അമേരിക്കയുടെ ഒരു പതനത്തിൻ്റെ തുടക്കമായിക്കൊണ്ട് എന്ത് ചെയ്യാം, ഈ ഒരു വിഷയത്തെ നമുക്ക് കാണാൻ കഴിയുമെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ എന്താ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെട്രോ ഡോളർ എഗ്രിമെൻറ്റ് വരുന്നില്ല എന്ന് വരാത്തത് കൊണ്ട് തന്നെ എന്ത് സംഭവിക്കുന്നു? സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ പെട്രോ ഡോളർ എഗ്രിമെൻറ്റ് പുതുക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ സംഭവിക്കാൻ പോകുന്നത് ഇവിടെ ഡോളർ കുമിഞ്ഞുകൂടും. കുമിഞ്ഞുകൂടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇൻഫ്ലേഷൻ സംഭവിച്ചുകൊണ്ടിരിക്കും. വളരെ ഹൈപ്പർ ഇൻഫ്ലേഷൻ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ലോകത്ത് തന്നെ കറൻസികൾക്കിടയിൽ ഡോളറിന്റെ വാല്യൂ ഇടിഞ്ഞുകൊണ്ടിരിക്കും. നമ്മുടെ കയ്യിലൊക്കെ ഡോളറുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് വിറ്റഴിച്ച് വേറെ വാല്യൂ ഉള്ള കറൻസിയിലേക്ക് നമ്മൾ കടക്കും. അപ്പോൾ ഇങ്ങനെയുള്ള അതേപോലെ തന്നെ അവിടെ സ്വാഭാവികമായിട്ട് ഇൻഫ്ലേഷൻ വരുമ്പോൾ എന്താ സംഭവിക്കുക? ഹൈ ഇൻട്രസ്റ്റ് കൊടുക്കേണ്ട സ്ഥിതി വിശേഷം വരും. ഇൻട്രസ്റ്റ് കൂടുതൽ ഹൈ ആയി കഴിഞ്ഞാൽ അത് വില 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 വിലക്കയറ്റത്തിന് കാരണമാവും. പിന്നെ എല്ലാ ലോൺസ് കാര്യങ്ങളെല്ലാം തന്നെ ഹയർ ആവും. എസ്പെഷ്യലി സ്റ്റുഡൻസ് ലോൺ, യുഎസിനെ സംബന്ധിച്ചിടത്തോളം സ്റ്റുഡൻസ് ലോൺ വളരെ ഇമ്പോർട്ടൻസ് ഉള്ളതാണ്. അതിനെ ഇതാവുമ്പോൾ അവരുടെ മൊത്തത്തിലൊരു മരവിപ്പായിരിക്കും ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് നമുക്ക് ഇപ്പോഴത്തെ ചിത്രം വെച്ച് പറയാൻ കഴിയുന്നൊരു കാര്യം.